നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Bangladesh ഇൽ അരാജകത്വം വാഴുന്ന ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം ശ്രദ്ധയോടുകൂടി കടന്നു പോകുന്ന ഒരു രാജ്യമാണ് India. കാരണം നിരവധി ആളുകൾ അതിർത്തി ലംഘിച്ചുകൊണ്ട് രാജ്യത്തേക്ക് കടന്നു കയറാനും ഇവിടെ ഭീകരവാദ പ്രവർത്തികളിൽ ഏർപ്പെടാനും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ ലഭിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, ആയിരത്തിലധികം ആളുകൾ തടവറയിൽ കഴിഞ്ഞിരുന്ന ജയിൽ അത് തകർക്കപ്പെടുകയും അവിടെ നിന്ന് മോചിപ്പിക്കപ്പെട്ട നിരവധി കുറ്റവാളികൾ, തീവ്രവാദികൾ, തോക്കുധാരികളൊക്കെ തന്നെ India യിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ശക്തമായൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ അതിർത്തി രക്ഷാസേന നമുക്ക് നൽകുന്നത്. സംഘർഷവും അനിശ്ചിതത്വവും ഇപ്പോഴും തുടരുകയാണ് Bangladesh ഇൽ. ഭീകരരുൾപ്പെടുന്ന ആയിരത്തിലധികം തടവുകാരാണ് ജയിലിൽ നിന്നും ആയുധങ്ങളുമായി കടന്നുകളഞ്ഞത്. അവർ India യിലേക്ക് ഏത് നിമിഷവും പാഞ്ഞെടുത്തേക്കാമെന്നുള്ള സൂചനയാണ് Bangladesh ഇലെ സുരക്ഷാ ഏജൻസികൾ നമുക്ക് നൽകിയിരിക്കുന്നത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ഇപ്പോൾ രാജ്യത്തോട് പങ്കുവച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒപ്പം പ്രതിരോധ മന്ത്രാലയമൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള കർശന സുരക്ഷാ നടപടികൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി എസ് എഫ് യൂണിറ്റുകളൊക്കെ അതീവ ജാഗ്രതയിലാണ് അതിർത്തി മേഖലകളിൽ പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Bangladesh ഇൽ ഇപ്പോഴും സംഘർഷം അതിശക്തമായി പുകയുകയാണ്. പലതരത്തിലുള്ള ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതടക്കം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ കൊണ്ടാടുകയാണ്. അത് ലഘൂകരിക്കാൻ വേണ്ടി ക്രമസമാധാന പരിപാലനത്തിനായി ബോർഡർ ഗാർഡ് Bangladesh ഇന്റെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയതിന് കാരണം അതിർത്തിയിലെ സുരക്ഷ ദുർബലപ്പെട്ടതായി റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അതായത് അതിർത്തിയിലെ സുരക്ഷ കുറച്ചുകൊണ്ട് അവർ ആഭ്യന്തര കലാപം അടിച്ചമർത്താനായി ശ്രമിക്കുന്നുണ്ട്. അതുമൂലം അതിർത്തി മേഖലകൾ ലാക്കാക്കി നിരവധി ഭീകരരാണ് രക്ഷപ്പെടാനായി ശ്രമിക്കുന്നത്. നോഡൽ ഓഫീസർമാർ, കമാൻഡന്റുകൾ, അതിർത്തിയിലെ I ജിമാർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ ഇരു സേനകളുടെയും എല്ലാ തലങ്ങളിലും വിവരങ്ങൾ കൈമാറുന്നുണ്ടെന്നാണ് മുതിർന്ന ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സുരക്ഷാ പ്രശ്നം തന്നെയാണ് നമ്മുടെ രാജ്യത്തെയും അലട്ടുന്നത്. അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും നിതാന്ത ജാഗ്രതയാണ് അവിടെ പുലർത്തുന്നതെന്നും കഴിഞ്ഞ ദിവസമായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ വ്യക്തമാക്കിയത്. എല്ലാ കാര്യങ്ങളും വ്യക്തമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഇപ്പോഴും Bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്നത് India തന്നെയാണ്. യു കെയിലേക്കുള്ള യാത്ര ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് മറ്റും കടക്കാനുള്ള തീരുമാനമുണ്ടെങ്കിലും അതൊരു കാരണവശാലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ മറ്റൊരു താവളം കണ്ടെത്തുന്നതുവരെ താൽക്കാലിക അഭയമെന്ന രീതിയിൽ അവർ India യിൽ തന്നെ തുടരുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇനി അവിടെ ഒരു ജനാധിപത്യ തിരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ഉറപ്പായും ഷെയ്ഖ് ഹസീന അങ്ങോട്ടേക്ക് പോകുമെന്നാണ് ഹസീനയുടെ മകനടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിൽ ഉറപ്പായും അവർ വീണ്ടും വിജയിക്കുമെന്നാണ് അദ്ദേഹവും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ സുരക്ഷാ പ്രശ്നം തന്നെയാണ് ഏറ്റവും പ്രധാനമായി രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അത് കാരണം ഇരു രാജ്യങ്ങളുടെയും അതിർത്തി സേനാ വിഭാഗങ്ങൾ വ്യത്യസ്ത തലങ്ങളിലൂടെ പല തരത്തിൽ പല തവണയായി ചർച്ചകൾ നടത്തുകയാണ്. ഏകദേശം നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തി വേലിയാണ് India Bangladesh അതിർത്തി എന്ന് പറയുന്നത്. അതിലൂടെ ഏതെങ്കിലും കുറ്റവാളിക്ക്, തീവ്രവാദിക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സാധ്യത വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് കുറ്റവാളികളെക്കുറിച്ച് ബി എസ് എഫ് ഉടൻ തന്നെ അറിയിക്കണമെന്നാണ് Bangladesh അതിർത്തി സേന ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരു ഭീകരൻ പോലും, ഒരു കുറ്റവാളി പോലും അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ പാടുള്ളതല്ല. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ ഇടപെടൽ നടത്തണമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെ മറുഭാഗത്ത് പ്രശ്നബാധിതമായ Bangladesh ഇൽ നിന്നും ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് മാത്രമേ നമ്മുടെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടാകൂവെന്ന് കർശനമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് Assam Director General of Police. Assam D G P ആയ ജി പി സിംഗ് ആണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. തങ്ങളുടെ ഭാഗത്തു നിന്നും ആരെയും സംസ്ഥാനത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിർദ്ദേശം വളരെ വ്യക്തം തന്നെയാണ്. അതിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല. ഇന്ത്യക്കാർക്ക് ഉറപ്പായും തിരിച്ചു വരാൻ കഴിയും. ബംഗ്ലാദേശികൾക്ക്, Bangladesh പൗരന്മാർക്ക് നിലവിൽ ഇന്ത്യയിലേക്ക് പ്രവേശനം അസാധ്യമാണ്, ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അസമിൽ നിന്നും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമുള്ള നിരവധി വിദ്യാർത്ഥികൾ Bangladesh ഇൽ പഠിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏകദേശം ഒൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് അസമിലുള്ളത്. കഴിഞ്ഞ മാസം അസമിൽ നിന്നുള്ള അറുപത് വിദ്യാർത്ഥികളടക്കം എഴുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് Bangladesh ഇൽ നിന്നും മടങ്ങിയെത്തിയത്. ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവരെ മാത്രമേ അസമിലേക്ക് അനുവദിക്കുകയുള്ളൂ എന്ന് കൃത്യമായി തന്നെ സംസ്ഥാനം പറയുന്നുണ്ട്. മറ്റുള്ളവരെ സംസ്ഥാനത്ത് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് കർക്കശം തന്നെയാണ്. അത് ഉറപ്പായും നടപ്പിലാക്കും. കഴിഞ്ഞ മൂന്ന് ദിവസമായി അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ, അതിർത്തി മേഖലകളിലെ പ്രശ്നങ്ങളൊക്കെ, ആഭ്യന്തര കലാപമൊക്കെ തന്നെ നിരീക്ഷിക്കുകയാണ് അസമും ചെയ്യുന്നത്. Bangladesh ഇൽ പ്രശ്നങ്ങൾ തുടങ്ങിയ ആ സാഹചര്യത്തിൽ തന്നെ എല്ലാ തരത്തിലുമുള്ള മുൻകരുതൽ നടപടി സംസ്ഥാനം കൈക്കൊണ്ടിട്ടുണ്ട്. എല്ലാ എസ് പിമാരെയും ഒരു വീഡിയോ കോൺഫറൻസിംഗ് നടത്തി വേണ്ട വിധത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ബി എസ് എഫ് ഉദ്യോഗസ്ഥരുമായും വീഡിയോ കോൺഫറൻസിംഗും മറ്റ് മീറ്റിംഗുകളും അടുത്തടുത്തായി നടത്തി പോരുകയാണ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും അധ്യക്ഷത വഹിച്ച ഒരു മീറ്റിംഗിൽ തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. Bangladesh ഉമായി അതിർത്തി പങ്കിടുന്ന നാല് ജില്ലകളാണ് അസമിനുള്ളത്. കച്ച, കരിംഗഞ്ച്, ധുബ്രി, സൗത്ത് സൽമാര എന്നിവയാണ് ഈ നാല് ജില്ലകൾ. ഈ നാല് ജില്ലാ അതിർത്തികളും കെട്ടിയടയ്ക്കാനുള്ള തീരുമാനത്തിലേക്കാണ് കടക്കുന്നത്. ബി എസ് എഫിനൊപ്പം തന്നെ രണ്ടാം നിരയായി തൊട്ട് പിറകിലായി അസം പോലീസും എല്ലാത്തരം സംവിധാനങ്ങളും ഒരുക്കി നൽകുന്നുണ്ട്. അസം പോലീസും ബി എസ് എഫും പലയിടത്തുമായി സംയുക്ത പെട്രോളിംഗും ഇതിനോടകം തന്നെ നടത്തിയിരിക്കുന്നുവെന്നാണ് ഡി ജി പി സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമത്തെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കില്ല. അങ്ങനെ ആരെങ്കിലും കടന്നു വന്നാൽ അവർക്കെതിരെ നിയമപ്രകാരം ശക്തമായ നടപടി തന്നെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കാരണവശാലും രാജ്യത്തിന്റെ അതിർത്തി വേലി ഭേദിച്ചുകൊണ്ട് ഒരാളും രാജ്യത്തിനുള്ളിലേക്ക് കടക്കില്ല. ശക്തമായ നിലയിൽ തന്നെയാണ് അതിർത്തി കാത്തു സൂക്ഷിക്കുന്നത്. ഒപ്പം ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം കൂടി വരുന്ന സാഹചര്യത്തിൽ വളരെ ശക്തമായ സുരക്ഷാ അവലോകന യോഗം കൂടിയാണ് ഇപ്പോൾ അവിടെ കൈക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ആരെയും കടത്തി വിടണ്ട എന്നുള്ള ശക്തമായ തീരുമാനം നൽകിയിട്ടുണ്ട്. കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉൽഫ തീവ്രവാദികളുടെ ഒരു സംഘം ഇപ്പോൾ തന്നെ അസം അരുണാചൽ പ്രദേശ് അതിർത്തിയിലുള്ള പ്രദേശത്ത് തമ്പടിക്കുന്നു എന്ന വിവരം ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സ്വാതന്ത്ര്യദിനം കൂടി മുൻകൂട്ടി കണ്ട് ഈ തീവ്രവാദികൾ ഏതു തരത്തിലുള്ള നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയാൽ അതിനെ നിരുത്സാഹപ്പെടുത്താനുള്ള എല്ലാവിധ നിർവീര്യമാക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുക എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യത കൂടി നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും ജാഗ്രത പാലിക്കാനുമൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സൈന്യത്തെ കൂടാതെ പോലീസും C A P എഫും സൈന്യവും ബി എസ് എഫും രഹസ്യാന്വേഷണ ഏജൻസികൾക്കുമൊക്കെ തന്നെ വിവരം കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നിരീക്ഷണ പ്രവർത്തികൾ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.